പേടിച്ചു serious ആയിട്ട്. പേടിയോട് ചുമ്മാ ഇരുന്ന് കളിക്കണല്ലേ.
എന്തിന് പ്രൊപ്പോസൽ സീനാണ്.
കാര്യം പറ, കാര്യം പറ, കാര്യം പറ.
വേറൊന്നല്ല, എന്തിനു പറയാ, ഒരുമാതിരി പാടി തകർക്കണം.
നിനക്ക് ഇത്രയൊക്കെ ഉള്ളു നമ്മളെ പറ്റി പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ.
Self introduction, self introduction.
self introduction.
ഇതുപോലെ നീ കേൾക്കുക.
എടാ എടാ,
ഇവിടെ സീരിയസ് ആടാ. വിഷയം വേറൊരു സാധനം ഈ
മെയിൻ വിഷയമൊന്നുമല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഈ വീഡിയോ എടുക്കണ തന്നെ വേറെ സംഭവത്തിന് വേണ്ടിയിട്ടാണ്.
സംഭവത്തിന് വേണ്ടിയിട്ടാണ്. അത് ഈ വീഡിയോ എടുക്കാൻ നിൽക്കാൻ ലാസ്റ്റ് എനിക്ക് തന്നെ ഇതായി മനസ്സിൽ പൂ പൂക്കുന്നു, ഇങ്ങനത്തെ സംസാരമൊക്കെയാണ് സംസാരിക്കണത്.
കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ഒക്കെ ഇട്ടിട്ട്.
ബാക്കി ഇവൻ പറയും. ആ
ഹലോ ഗായ്സ്, അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുറെ ആൾക്കാർ നമ്മളെല്ലാവരും ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തണം.
നമ്മള് കഴക്കൂട്ടം പർദീസയിലാണ് ഇരിക്കുന്നത്.
ആ പരസ്യം പരസ്യം. അപ്പൊ നമ്മള് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എന്ന് വെച്ചാല് ഓരോരുത്തർക്കും ആരെയും പരിചയപ്പെടുത്തി കൊടുത്തിട്ടില്ല. ഞാൻ എന്ത് തേങ്ങടാ പറയണ. ഓരോരുത്തരെ self introduction, self introduction സ്വന്തമായിട്ട് പരിചയപ്പെടുത്തി ഒരു പാട്ടൊക്കെ പാടി ആൾക്കാരെ എന്റർടൈൻ ചെയ്യണം.
Self introduction, self introduction, സ്വന്തമായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്താ പരിചയപ്പെടുത്ത്, പരിചയപ്പെടുത്ത്.
ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ വരുന്നു മനസ്സിനി കെ ആർ.
താ ആ കേറാ മനസ്സിന് എസ്.
കെ ആർ മനസ്സിനി കെ ആർ ആര്?
അതായത് എനിക്കറിഞ്ഞൂടാ മനസ്സിലേക്ക് റാ മറ്റേ പെണ്ണ് വേറൊരു ഇൻസ്റ്റ.
ഓക്കെ,
ഇതുപോലെ നീ കേൾക്കുക.
എടാ എടാ,
എന്റെ പേര് മനസ്സിനി.
മനസ്സിനി എസ്,
ഇവരൊക്കെ എന്നെ സ്നേഹത്തോടെ പാറുകുട്ടി എന്ന് വിളിക്കും.
മനസ്സിനി എസ് ഫുൾ പേര് റെഡി
ഇല്ല,
മനസ്സിനി എസ്.
അല്ലല്ല മുഴുവൻ പറ.
പാട്ട് പാട്.
പാടാ അറിഞ്ഞൂടാ.
എന്തിനാണ് പഠിക്കുന്നത്?
ആ ഞാനിപ്പം ഇന്റേൺഷിപ്പ് അനന്തപുരി ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ടെക്നോളജിയിൽ ഇന്റേൺഷിപ്പ് ചെയ്യണം.
എന്തിനാണ് പഠിക്കുന്നത്? കഴിവുകൾ.
കഴിവ്
എന്തിനാവാനാണ് ഇഷ്ടം?
എനിക്ക് ടീച്ചർ.
ടീച്ചറാ? ഡയാലിസിസ് പഠിച്ചിട്ട് ടീച്ചറാ?
ടീച്ചറാവാനാ.
ആ എനിക്ക് ടീച്ചർ ആവാനാണ് ഇഷ്ടം. പിള്ളേരെ വഴക്ക് അടിക്കും. ചുമ്മാ നല്ല രസമാണ് ടീച്ചിങ്.
അടുത്തടുത്ത്
പിന്നെ അടുത്ത എന്തോന്നു?
Good morning teacher, God bless you.
may go to bathroom.
അടുത്ത അയ്യോ പോടാ. അടുത്ത പാട്ട്
ഒരു പാട്ട് പാട്ട് പാട്.
ഏ അറ മുക്ക മുക്ക മുക്ക.
എന്താടി പാടാ?
നീ പാട്, ഞാൻ ആരും മറ്റേ പാട്ടോട് എന്തൊരു
ആ പാട്ട് പാട്.
എനിക്കത് അറിഞ്ഞൂടാ.
ആ എന്നാ നീ വല്ല പാട്ടും പാട്. മതി മതി, കൊച്ചിനെ ഇതാക്കാ. നീ പറയടാ അങ്ങോട്ട്.
അത് തന്നെ.
ഗോകുൽ,
അച്ഛന്റെ പേര്?
ഗോകുൽ രാജൻ, രാജൻ പി. എന്റെ പേര് ഗോകുൽ ആർ.
അമ്മയുടെ പേര്?
അമ്മേരെ ബേബി, ബേബി ആർ.
ചേട്ടന്റെ പേര്?
Rahul Rajan R.
അതിനാണാ,
അടുത്താണ്.
അതിനാണ്.
ആ അപ്പം എനിക്ക് കഴിവൊന്നുമില്ല.
പാടും അടുത്ത് ഇതാ.
ചുമ്മാ പറയണ, ഇവന് ഒടുക്കത്തെ കഴിവാണ് അല്ലേടി?
കഴിവേറിയാണല്ലടാ.
പടം വരയ്ക്കും, ഡാൻസ് കളിക്കും,
ആ
പാട്ട് പാടും,
പാട്ട് പാടും, അഭിനയിക്കും.
ആ ആ.
ഉഫ്, കഴിവോടെ കഴിവാണ്.
ഡയറക്റ്റ് ചെയ്യും.
ആ.
ആ
ഇത് നിങ്ങളോ ചോദിക്കും, ഇത് നിങ്ങളെ മൈക്കാണ്, ഇതെന്റെ മൈക്ക്. ഇപ്പൊ മൈക്ക് എടുക്കാൻ മറക്കും.
മൈക്കുണ്ട്, രാജന മതി.
എന്റെ പേര് രാഹുൽ രാജൻ ആർ. വീഡിയോയില് RAHUL JUZZ ALPINO. എനിക്ക് അങ്ങനെ
പ്രമുഖൻ പ്രമുഖൻ.
അപ്പൊ എന്നെ പറ്റി പറയാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ. വീഡിയോ എടുക്കും,
10 മണി വരെ കിടന്നിറങ്ങും.
10 മണി വരെ കിടന്ന് ഉറങ്ങും, പിന്നെ കഴിക്കും, പിന്നെ ഉറങ്ങും. അങ്ങനത്തെ ഒരു പ്രത്യേക കഴിവുകളാണ് എനിക്കുള്ളത്. നമുക്ക് മൂന്നുപേർക്കും കൂടെ പാട്ട് പാടാം.
ആ,
ഏത് പാട്ട് പാടും?
എനിക്കറിഞ്ഞ പാട്ട്
ഒരു പാട്ട് പാടാ.
മുന്തിരി പടം പൂത്ത് നിൽക്കാൻ കോപ്പറേറ്റ് ഞാൻ പാടിയ
പൂത്ത് നിൽക്കണ കൊണ്ടുപോവാം മുത്തുപോലെ.
പോലെ.
ഇവിടെ സീരിയസ് ആടാ.
പാടി തകർക്കണം.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ പറ്റി പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. വിഷയം വേറൊരു സാധനം ഈ
മെയിൻ വിഷയമൊന്നുമല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഈ വീഡിയോ എടുക്കണ തന്നെ വേറെ സംഭവത്തിന് വേണ്ടിയിട്ടാണ്.
സംഭവത്തിന് വേണ്ടിയിട്ടാണ്. അത് ഈ വീഡിയോ എടുക്കാൻ നിൽക്കാൻ
കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ രണ്ടുപേര് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ സെറ്റായിരിക്കും, പൊളിയായിരിക്കും എന്നൊക്കെ പറയണുണ്ട്.
ഇന്നലെ രാത്രി എന്നെ രാത്രി ഉറക്കിയിട്ടില്ല. ഞാനിങ്ങനെ ഉറങ്ങി വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയും, എണീര് എണീര്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ലാസ്റ്റ് എനിക്ക് തന്നെ ഇതായി, മനസ്സിൽ പൂ പൂക്കുന്നു, ഇങ്ങനത്തെ സംസാരമൊക്കെയാണ് സംസാരിക്കണം. ബാക്കി ഇവൻ പറയും.
എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ഇതേപോലെ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഓക്കെയാണ്, ചേട്ടനെന്ന നിലയിൽ എനിക്ക് ഓക്കെയാണ്. ബാക്കി ഇനി
നിനക്ക് മാത്രം ആക്കിയാ പോരല്ല, വേറൊരാൾക്കും കൂടെ ആക്കിയാലേ ഇത് സെറ്റ് ആവുള്ളൂ അല്ലേ?
തീരുമാനിക്കാം.
എല്ലാരും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവണമെന്നാണ്. 200ഓളം ഫ്രണ്ട്സ് അങ്ങനെയാണ് പറയണത്.
200ഓളം ഫ്രണ്ട്സ് കറക്റ്റ്. ഞാൻ എണ്ണി 200ഓളം ഫ്രണ്ട്സ് അങ്ങനെ പറഞ്ഞു, കറക്റ്റായിട്ട് പറഞ്ഞു. ദേവതയായിട്ട് തോന്നുന്നു എന്നൊക്കെയാണ്.
ഏഞ്ചൽ ഏഞ്ചൽ
ആരാരും പറയണില്ല.
അവർക്ക് മനസ്സിലാവണല്ലോ, അതാണ് ഒന്നാമത്തെ കാര്യം.
അതാണ് മനസ്സിലായി.
നീ പറ, നീ ഇന്നലെ
എന്നാലും മനസ്സിലാവാത്ത പോലെ ഇരിക്കണേണ്. എനിക്കാണെങ്കിൽ ഇന്നലെ ഉറങ്ങാനൊന്നും പറ്റിയില്ല.
എൻ്റെ അടുത്ത് പറഞ്ഞ അതേ കാര്യങ്ങൾ ഫുള്ള് അതേപോലെ അങ്ങ് പറഞ്ഞു.
എനിക്കാണെങ്കിൽ ആ എന്തിനാണ് എന്തിനു പറയാ
നിനക്ക്
ഒരുമാതിരി
കാര്യം പറ, കാര്യം പറ, കാര്യം പറ, കാര്യം പറ.
വേറൊന്നല്ല, പ്രൊപ്പോസൽ സീനാണ്. എനിക്കിന്നെ ഇഷ്ടമാണ്.
അത് ചേട്ടനെന്ന നിലയിൽ ഞാൻ ഇതൊന്നും കാണാൻ പാടില്ല, ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാം.
എനിക്കിങ്ങനെ ബെസ്റ്റ് അടിച്ച് നടക്കാനൊന്നും വയ്യ, അതുകൊണ്ടാണ് പറയണത് എനിക്കിന്നെ ഇഷ്ടമാണ്.
<laughs>
ഈ ചേട്ടനെന്ന നിലയിൽ ഞാൻ അങ്ങോട്ട് നോക്കൂല. ഇനി നിങ്ങളെന്താന്ന് വെച്ചാ
പറ, സീരിയസ് ആയിട്ട് പറഞ്ഞ എനിക്കെന്നെ ഇഷ്ടമാണ്. എനിക്ക് ഈ ബെസ്റ്റി അതിൽ പല എനിക്കിനി നാണക്കേടിന് വരാനില്ല. ബെസ്റ്റി എന്ന് വിളിച്ച് വിളിച്ച് ബെസ്റ്റി വേണ്ട ഇനി, എനിക്കെന്നെ ഇഷ്ടമാണ്.
നീ എന്റെ പ്രേമലൂലനെ പോലെ ആദ്യമായിട്ടിരുന്നാ മതിയടാ. എന്റെ സച്ചിൻ വരുവാടാ എനിക്ക്.
എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടൂല.
നിനക്കും കിട്ടൂല.
എനിക്ക് വേണ്ടി ചുമ്മാ ഇരുന്ന് കളിക്കണില്ല.
എന്തിന് കളിയെല്ലാം കാര്യായിട്ട്
സീരിയസ് ആയിട്ടാ
ഇഷ്ടം ഉണ്ടായില്ലേ? ഇഷ്ടം ഉണ്ടായില്ലേ?
ഇഷ്ടമൊക്കെ ഉണ്ട്.
ലവ് ആ ഇഷ്ടമല്ല, ലവ്
ഇല്ല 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 ഇല്ല.
ഇഷ്ടമുണ്ടാ?
അതല്ലേ പറഞ്ഞ,
ആ അയ്യേ, അതിന് നിന്നെ ആർക്ക് വേണം? അയ്യേ, ഇഷ്ടപ്പെടാൻ പറ്റിയ ചണപ്പ്.
അതല്ലേ ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞു, നീ ആദ്യം
നിന്റെ മനസ്സിലിരി പറയാൻ വേണ്ടി നമ്മ
നിന്റെ
എനിക്കെന്റെ സച്ചിൻ വരും.
സച്ചിനാ സച്ചിൻ
സച്ചിൻ വരും, നോക്കിയിരുന്നു.
എന്നാലും വീർത്ത് വരുന്ന.
ഞെട്ടിയാ വേർത്താ.
അങ്ങനെ വല്ല ഇഷ്ടമുണ്ടെങ്കിൽ നേരത്തെ പറയണം.
ആ ഇല്ല, എനിക്കിഷ്ടല്ല
അങ്ങനെ വല്ലോണ്ടെങ്കിൽ നേരത്തെ പറയാം, നമുക്ക്
ആരാ?
നിന്നെ.
ഇവനെ നാട് കടത്താനാണ്.
ഏ, അത് തന്നെ, എനിക്ക് നാട് വിടാൻ വേണ്ടിട്ടാണ് പെട്ടെന്ന്.
നിന്നെ
അങ്ങനെ അങ്ങനെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഏട്ടനോട് പറഞ്ഞാൽ മതി. ഏട്ടൻ ഇവനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി നാട് വിട്ടാ.
ഗൈസ്, നമ്മള് നല്ല സുഹൃത്തുക്കളാണ്.
ഈ പ്രാങ്ക് ഞാനാണ് ഇത്
ഇതാണ് തലവൻ.
കടുത്ത്
ഞാനാണ് ഈ പ്രാങ്ക് തയ്യാറാക്കിയത്.
വീർത്ത് പോയിരുന്ന നിമിഷത്തേക്ക്
എങ്ങനെ ഉണ്ടായിരുന്നു പ്രാങ്ക്?
നിന്നെ എടുത്തോളാ.
ഞാൻ പേടിച്ചു. സീരിയസ് ആയിട്ട്. ഇതെന്താ പറയണ?
ഒരു നിമിഷത്തേക്ക് നീ ഇതായ
ഓ, ഞാൻ ബ്ലാങ്ക് ആയി പോയി. ഞാൻ വിചാരിച്ചു പറ്റിക്കണാണെന്നാലും സീരിയസ് സീരിയസ് എന്ന് പറഞ്ഞപ്പോ
I love you.
പോടാ, ഇറങ്ങി.
നിന്നെ ഞാൻ തൂപ്പും.
ലവ് ഒന്നും നമ്മ ക്യാരക്ടർക്ക് സെറ്റ് ആവാது.
കണ്ണീര് തുടച്ചോ.
പ്രാങ്ക് ആക്കാൻ ചോദിച്ച പ്രാങ്ക് ആയി.
പ്രാങ്ക്.
അല്ലേ? എന്താ എന്തിനാ നീ ഇങ്ങനെ പറയണ?
പോടാ.
ഞാൻ നിന്നെ എന്റെ അച്ഛനെ പോലെ വരുന്നുണ്ട്.
JK.
JK SKD.
അയ്യോ.
ടാറ്റാ.
ടാറ്റാ.
അയ്യോ.